പ്രസിഡന്റ്. പാറഖനനം മൂലം പരിസരവാസികൾ ബുദ്ധിമുട്ടുന്നുവെന്നും 6 കിലോമീറ്ററിലുള്ള MGHSS school, ആരാധനാലയങ്ങൾ എന്നിവ റിപ്പോർട്ടിൽ വന്നിട്ടില്ല എന്നും 500 മീറ്ററിൽ അറിയിച്ചു. പോരേടം മഹാദേവ ക്ഷേത്രം, ആയിരവിളക്ക് ക്ഷേത്രം, പോരേടം പള്ളി എന്നിവ തുടങ്ങിയവ ലൊക്കേഷനുകൾ റിപ്പോർട്ടിൽ കാണിച്ചിട്ടില്ല എന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നും ആയതിനാൽ ഇതിനെ എതിർക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. ജാഫർ ഖാൻ, റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, 100 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ഒരാളാണ് എന്നും ഗവൺമെന്റിന് തെറ്റായ റിപ്പോർട്ട് സമർപ്പിച്ചാണ് പദ്ധതി അവതരിപ്പിക്കുന്നത് എന്നും അറിയിച്ചു. നാടിനെ നശിപ്പിക്കുന്ന ക്വാറിക്ക് അനുമതി നൽകരുത് എന്ന് ആവശ്യപ്പെട്ടു. തെറ്റായ റിപ്പോർട്ട് സമർപ്പിച്ചതിനെതിരെ നടപടിയെടുക്കണമെന്നും എളമ്പറക്കോട് റിസർവ് ഫോറസ്റ്റ് കാണിച്ചിട്ടില്ല എന്നും അറിയിച്ചു. ഇജാസ്, റിപ്പോർട്ട് തെറ്റാണ്, പരിസരവാസികളെ കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മടവൂർ, പള്ളിക്കൽ, chadayamangalam എന്നീ പഞ്ചായത്തുകളിലാണ് ക്വാറി സ്ഥിതി ചെയ്യുന്നത്. 3 പഞ്ചായത്തുകളിൽ നീർത്തട പദ്ധതി 3 പഞ്ചായത്തുകളിൽ നീർത്തട മാസ്റ്റർ പ്ലാൻ പരിശോധിച്ചിട്ടല്ല ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് അറിയിച്ചു. മടവൂർ, പള്ളിക്കൽ ജിപിയിൽ റിപ്പോർട്ടിലേക്കാളും അധികം സ്ട്രീമുകൾ, നീർച്ചാലുകളുണ്ട് എന്നും വാട്ടർ ഷെഡ് കുറിച്ചും വാട്ടർ ടേബിളിനെ കുറിച്ചും സ്റ്റഡി നടത്തിയിട്ടില്ല എന്നും സ്ഥലത്തിന്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി 30 മുതൽ 40% വരെയാണ് എന്ന് പറയുന്നുണ്ട് എങ്കിലും ഇത് മാറുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് സ്റ്റഡി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടില്ല എന്നും അറിയിച്ചു. 200 മീറ്ററിനുള്ളിൽ വരുന്ന ഇളമ്പറക്കോട് ഫോറസ്റ്റ് റിസർവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. റിപ്പോർട്ടിൽ അപാകതയുണ്ടെങ്കിൽ വീണ്ടും ഹിയറിംഗ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. Suresh Kumar, central government retired employee ആണ് എന്ന് അറിയിച്ചിരിക്കുന്നു. നിലവിലെ ക്വാറി സമീപവാസികളെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും ഇതൊരു പാരിസ്ഥിതിക ലോല പ്രദേശമാണെന്നും സമീപവാസികളെ സംരക്ഷിക്കണമെന്നും ഉചിതമായ തീരുമാനമെടുത്ത് ക്വാറിക്ക് അനുമതി നൽകരുത് എന്നും അപേക്ഷിച്ചു. ദിലീപ് കുമാർ, നാറ്റ് ഇൻഡസ്ട്രി തൊഴിലാളി, പോരേടം. റിപ്പോർട്ടിൽ ന്യൂനതകളുണ്ട്. നിലവിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ ജോലി നൽകണം. ക്വാറിയിൽ വാഗ്ദാനം ചെയ്തതുപോലെ തൊഴിൽ നൽകിയാൽ ക്വാറി അനുകൂലിക്കുന്നുവെന്ന് അറിയിച്ചു. ശ്രീമതി സുനി, നാറ്റ് ക്വാറിക്ക് സമീപം താമസിക്കുന്നു. സമീപമുള്ള നീർച്ചാൽ നിലവിൽ ക്വാറി പ്രവർത്തിക്കുന്നത് മൂലം ഇപ്പോൾ ഒഴുകുന്നില്ല എന്നും അതുകൊണ്ട് ജലദൗർലഭ്യം അനുഭവപ്പെടുന്നു എന്നും അറിയിച്ചു. കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, വീട് നശിക്കുന്നുവെന്നും സ്ഫോടക വസ്തുക്കളുടെ ശബ്ദം മൂലം താമസയോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും അറിയിച്ചു. പരിസരവാസികളോട് അന്വേഷിക്കാതെ നാറ്റ് ക്വാറിക്ക് ലൈസൻസ് നൽകിയത് പരിസരവാസികളുടെ ജീവിക്കാനുള്ള അവകാശം നഷ്ടമാക്കിയെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും അഭിപ്രായപ്പെട്ടു. മത്തായി, കണ്ണമ്പാറ ക്വാറി പൊട്ടിക്കുന്നതിന്റെ 50 മീറ്ററിൽ ഉള്ളിലാണ് താമസിക്കുന്നത്. രാത്രി 7 മണിക്ക് പദ്ധതി പ്രദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ക്വാറികളുടെ വാഹനങ്ങൾക്ക് പാസ് അനുവദിക്കുന്നു. ഇത് കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന് അറിയിച്ചു. സുരേഷ് ബാബു ഉജ്ജയിനി സമീപവാസിയാണ്. നിലവിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്ക് സമീപവും മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട് എന്നും സർക്കാരിന്റെ പഠനം തെറ്റാണ് എന്നും ക്വാറിക്ക് വേണ്ടി നൽകിയ പരിസരവാസികളും തെറ്റുകാരാണ് എന്നും അറിയിച്ചു. ക്വാറിയിൽ തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്. ശരിയായ പഠനം നടത്തി ക്വാറി വരണമെന്ന് അറിയിച്ചു. സുദേവൻ CPIM NC മെമ്പറാണെന്ന് അറിയിച്ചു. റിപ്പോർട്ട് തെറ്റാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ എന്നിവ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരേ കക്ഷിയിൽപ്പെട്ട ഒരു കൂട്ടം ആൾക്കാർ ക്വാറിയെ എതിർത്തും അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ടെന്നും രാഷ്ട്രീയ ഭേദമന്യേ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് അനുമതി നൽകണമെന്നും അല്ലായെങ്കിൽ അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും അഭിപ്രായപ്പെട്ടു. രാധാകൃഷ്ണൻ കണ്ണമ്പാറ പ്രദേശവാസി. നിലവിലെ ക്വാറി പാറ പൊട്ടിക്കുമ്പോൾ സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നിലവിലെ ക്വാറി അനുമതിയിൽ കൂടുതൽ പാറകൾ കൊണ്ടുപോകുന്നു. പരാതിയിൽ പരിഹാരം കാണുന്നില്ല. പരിസരവാസികളെ കേൾക്കാതെയാണ് ക്വാറിക്ക് അനുമതി നൽകിയതെന്ന് അഭിപ്രായപ്പെട്ടു. ജസീന 50 മീറ്റർ ചുറ്റളവിലാണ് താമസിക്കുന്നത്. നിലവിലെ ക്വാറി വരാൻ പോകുന്ന ക്വാറിയിൽ പരിസരത്തുള്ളവരെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടു. പ്രേമചന്ദ്രൻ നായർ ക്വാറി തൊഴിൽ നൽകും, അതിനാൽ അനുകൂലിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. റിയാസ് 15-ാം വാർഡ് നിവാസിയാണ്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ക്വാറിക്ക് സമീപം റബ്ബറുണ്ട്.
മിനിറ്റ്സ് വായിക്കുന്നു.
അവിടെ ഇതിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. മഞ്ജേഷ് കുമാർ BJP മണ്ഡലം പ്രസിഡന്റ്. പദ്ധതി പ്രദേശത്തുള്ളവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ജഡായു പാറ ടൂറിസത്തെ ഇത് പ്രതികൂലമായി ബാധിക്കും. പാരിസ്ഥിതിക ആഘാതങ്ങൾ ഉണ്ടാകുന്നു എന്നും അറിയിച്ചു. ആസിഫ് കല്ലട നിവാസി. രണ്ട് ക്വാറിയും ഒരേ ഉടമയുടേതാണ്. ആയതിനാൽ ഈ ഹിയറിംഗ് കബളിപ്പിക്കൽ ആണ്. ക്വാറിയിൽ 3 മീറ്ററിൽ മാത്രമേ റോഡ് വിടുത്തുള്ളൂ. ആയതിനാൽ ഈ റിപ്പോർട്ട് തെറ്റാണ് എന്നും എളമ്പറക്കോട് റിസർവ് ഫോറസ്റ്റ് റിപ്പോർട്ടിൽ കാണിച്ചിട്ടില്ല എന്നും സമീപത്തെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളൊന്നും റിപ്പോർട്ടിൽ ഒഴിവാക്കിയിട്ടുണ്ടെന്നും ജനവാസമില്ലാത്ത പ്രദേശമാണ് എന്ന് റിപ്പോർട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും അറിയിച്ചു. ക്വാറിയുടെ പ്രവർത്തനം മണ്ണിടിച്ചിലുണ്ടാക്കും. തോടിലേക്ക് മലിനജലം ഒഴുകുന്നത് തടയണം. അപേക്ഷയിലെ പേരുകളും ഒപ്പുകളും വ്യാജമാണെന്ന് ആരോപിച്ചു. ക്വാറിയെ അനുകൂലിച്ചവർ പരിസരവാസികളല്ല എന്നും അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ക്വാറി കാരണം തോട്ടം തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടുവെന്നും വീട് വിട്ടു പോകേണ്ട അവസ്ഥയാണ് എന്ന് അറിയിച്ചു. സജീല നിലവിൽ പാറ പൊട്ടിക്കുന്നതിന് 1.5 കിലോമീറ്റർ അകലെയാണ് താമസിക്കുന്നതെന്നും ഇപ്പോൾ വരാൻ പോകുന്ന ക്വാറി 50 മീറ്ററിൽ അടുത്താണ് എന്നും അതിനാൽ വീടിന്റെ നിലവിലുള്ള ക്വാറി മൂലം തന്നെ വീടിന്റെ ചുമരുകളിൽ വിള്ളൽ വീഴുന്നു എന്നും നിലവിലെ ക്വാറിയുടെ വാഹനങ്ങൾ മൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്നും അറിയിച്ചു. വീടിന്റെ ഫോട്ടോ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ ക്വാറിക്ക് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടു. മോഹനൻ പിള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടിനെതിരെ ചോദ്യം ഉന്നയിച്ചു. മുഹമ്മദ് ഷാക്കിർ ക്വാറി വന്നാൽ സാമ്പത്തിക ലാഭം, തൊഴിലവസരങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അവർ അനുകൂലിക്കുന്നുവെന്ന്. ക്വാറിയുടെ പ്രവർത്തനം മൂലം റിസർവ് ഫോറസ്റ്റിലുള്ള സ്പീഷീസുകൾ നശിക്കാനും മലനിരകൾ ഇടിച്ചു തകരാനുള്ള പദ്ധതിയാണിതെന്നും ക്വാറിയുടെ പ്രവർത്തനം മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും അറിയിച്ചു. നവാസ് കല്ലൂർത്തണ്ണി പോരേടം TORന്റെ 1.44 EIA റിപ്പോർട്ടിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ പബ്ലിക് ഹിയറിംഗ് റീ പബ്ലിക് ഹിയറിംഗ് നടത്തണമെന്ന് പറയുന്നുണ്ട് എന്നും ഇതനുസരിച്ച് റീ പബ്ലിക് ഹിയറിംഗ് നടത്തി പൊതുജനങ്ങളെ അറിയിച്ച് നടത്തണമെന്നും ചാപ്രയിൽ ക്വാറിയുടെ പബ്ലിക് ഹിയറിംഗ് ആരും അറിയാതെയാണ് നടത്തിയത് എന്നും അറിയിച്ചു. സുധാകരൻ പിള്ള പ്രദേശവാസികളുടെ ആശങ്കകളും പൊതു അഭിപ്രായങ്ങളും അറിയിക്കുന്നതിനാണ് ഹിയറിംഗ് നടത്തുന്നത്. നിലവിൽ ക്വാറിയുടെ പ്രവർത്തനം മൂലം
അവിടെ കുറെ MCM അവിടെ അവിടെ കുറെ അവിടെ താമസമില്ല. ഈ വേസ്റ്റ് പ്ലാസ്റ്റിക് വേസ്റ്റ് സെപ്റ്റിക് ടാങ്ക് വണ്ടി റോഡ് സൈഡിൽ വലിയ വണ്ടികൾ അതൊക്കെ കുറച്ച് പേര് പറഞ്ഞ 10-100 പേർക്ക് അവിടെ എല്ലാം 4 വശമേ അവിടെ താമസിച്ചു.
പ്രദേശവാസികൾ സാധാരണക്കാരാണെന്നും അവരുടെ ബുദ്ധിമുട്ടുകൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിലെ വിവരങ്ങൾ തെറ്റാണ്. ക്വാറി മുതലാളിമാരുടെയും മാഫിയമാരുടെയും സാമ്പത്തിക ലാഭം മാത്രം കണക്കിലെടുത്ത് ക്വാറിക്ക് അനുമതി നൽകരുത് എന്നും പാരിസ്ഥിതിക പഠനം നടത്തി പരിഹാരങ്ങൾ നിർദ്ദേശിക്കണമെന്നും അഭ്യർത്ഥിച്ചു. മുസ്തഫ CPIM രാഷ്ട്രീയ താൽപര്യങ്ങൾ വെച്ച് ഈ വിഷയത്തിനെ സമീപിക്കണം. സമീപത്തുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ പഠനത്തിൽ കാണിച്ചിട്ടില്ല. ബ്ലാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട ശബ്ദ തീവ്രത, മറ്റു ബുദ്ധിമുട്ടുകൾ, പരിസ്ഥിതിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ ആഴത്തിൽ പരിശോധിക്കണം. വാട്ടർ റിസോഴ്സ് സ്റ്റഡി തെറ്റാണ്, ട്രാൻസ്പോർട്ട് സ്റ്റഡി തെറ്റാണ്, ശരിയായ പഠനം തുടർന്ന് നടത്തണമെന്നും അറിയിച്ചു. ശ്രീ ഹരി വി നായർ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ടൂറിസം എന്നിവയെ ബാധിക്കും എന്ന ആശങ്ക ഉന്നയിച്ചു. സാധാരണ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. റിപ്പോർട്ട് അബദ്ധജടിലമാണ്. അടുത്തുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ കാണിച്ചിട്ടില്ല. അതിനാൽ റിപ്പോർട്ട് തള്ളിക്കളയണമെന്ന് അറിയിച്ചു. chadayamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ റിപ്പോർട്ട് തെറ്റാണ് എന്നും പഠനം വീണ്ടും നടത്തണമെന്നും ഈ ക്വാറിക്ക് അനുമതി നൽകില്ല എന്നാണ് പഞ്ചായത്ത് സമിതി തീരുമാനമെന്നും അറിയിച്ചു. ശ്രീ റംലി റിപ്പോർട്ട് തെറ്റാണ്, തള്ളിക്കളയണം, വീണ്ടും പഠനം നടത്തി റീഹിയറിംഗ് നടത്തണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടു. ശ്രീ വിമൽകുമാർ റിപ്പോർട്ട് തെറ്റാണ്, ഇത് തെളിയിക്കാൻ നാട്ടുകാർ തയ്യാറാണ്, ഉദ്യോഗസ്ഥർ നേരിട്ട് നിജസ്ഥിതി മനസ്സിലാക്കണമെന്നും ഇതിനുശേഷം റിപ്പോർട്ട് നൽകണമെന്നും അഭിപ്രായപ്പെട്ടു. 5 പേർക്ക് തൊഴിൽ നൽകാൻ 5000 പേരെ ബുദ്ധിമുട്ടിക്കുന്നത് തെറ്റാണ് എന്ന് അഭിപ്രായപ്പെട്ടു. ക്വാറിക്ക് സമീപത്തെ റോഡിന് മതിയായ വീതിയില്ല. ഈ വസ്തുതകൾ പരിശോധിച്ച ശേഷം മാത്രം റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ബഷീർ പോരേടം നിലവിലെ ക്വാറി കാരണം പന്നികളെ കൊണ്ട് ശല്യമുണ്ടാകുന്നുവെന്നും കൃഷി ആവശ്യാർത്ഥം സാധിക്കുന്നില്ല എന്നും അറിയിച്ചു. പരിസരവാസികൾക്ക് മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട്, നിലവിലെ ക്വാറിയിലെ വാഹനങ്ങൾ കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പാറകഷ്ണങ്ങൾ റോഡിൽ വീഴുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പാറ കൊണ്ടുപോയ ട്രക്ക് മറിഞ്ഞത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് അറിയിച്ചു. റോഡിന് ബലക്ഷയമുണ്ട് എന്നും കിണറുകളിൽ വെള്ളമില്ല എന്നും ക്വാറിക്ക് അനുമതി നൽകരുത് എന്നും അറിയിച്ചു. AR Riyas report തെറ്റാണ്, തള്ളിക്കളയണമെന്നും പബ്ലിക് ഹിയറിംഗ് റദ്ദാക്കി പുതിയ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ച് വീണ്ടും റീ ഹിയറിംഗ് നടത്തണമെന്ന് അറിയിച്ചു. അല്ലെങ്കിൽ NGTയെ സമീപിക്കുമെന്ന് അറിയിച്ചു. അശോക് കുമാർ റിപ്പോർട്ട് തെറ്റാണ്, ഭൂഗർഭ പഠനം നടത്തിയിട്ടില്ല.
അയ്യോ, അത് നമ്മുടെ നിയമസഭ തലപ്പത്ത്
chadayamangalam ജഡായുപാറ, നമ്പ്രക്കോട്, കണ്ണൻപാറ ഇതിന്റെയെല്ലാം അടിത്തറ ഒന്നാണ്. നിലവിലുള്ള ക്വാറികളുടെ പ്രവർത്തനവും പഠനം നടത്തി സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നും അറിയിച്ചു. സൈനുദ്ദീൻ അതിർത്തി പ്രദേശത്ത് 50 വീടുകളിൽ താമസിക്കുന്നുവെന്നും ഈ ക്വാറിയിലേക്ക് ഒരു വണ്ടി പോകുന്നതിനുള്ള വഴിയില്ല, ആയതിനാൽ ക്വാറി വന്നാൽ ഇത് തടയുമെന്ന് അറിയിച്ചു.
നമ്മുടെ പഞ്ചായത്ത് വിഭാഗമാട്ടെ, പഞ്ചായത്ത് വിഭാഗം
ഇതിന് അനുമതി നൽകരുതെന്ന് അപേക്ഷിച്ചു. ഷാൻ റിപ്പോർട്ട്
പോയി. കഴിഞ്ഞു കഴിഞ്ഞു.
Shan DYFI report അവ്യക്തവും വ്യാജവുമാണ്, ഇത് തെളിയിക്കണം, തള്ളിക്കളയണമെന്ന് അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള ക്വാറി പ്രവർത്തനം മൂലമുണ്ടാകുന്ന ജലവായു മലിനീകരണം ബോർഡ് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കണമെന്ന് അറിയിച്ചു. ജിഷാദ് പോരേടം സമരസമിതി പ്രസിഡന്റ് ക്വാറിയെ എതിർക്കുന്നുവെന്ന് അറിയിച്ചു. ഇതുകൂടാതെ 41ഓളം അപേക്ഷകളും പരാതികളും ഇവിടെ തത്സമയം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടി ചേർത്തിട്ടായിരിക്കും മിനിറ്റ്സ്, വിശദമായ മിനിറ്റ്സ് തയ്യാറാക്കി അത് CIക്ക് കൈമാറുന്നതായിരിക്കും.
അങ്ങനെയെങ്കിൽ അതൊന്ന് വായിക്കണം. കാരണം ഇതിൽ പല അപേക്ഷകളും പല പല സബ്മിഷൻസും വ്യാജമാണ്. ഇതിന്റെ ബന്ധപ്പെട്ട പഞ്ചായത്ത് വാർഡുകളിലെ മെമ്പർമാർ ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ പേരും അഡ്രസ്സും ഒപ്പും പരിശോധിച്ചിട്ട് അത് ഉൾക്കൊള്ളിക്കാവൂ.
ഇത് നമുക്ക് തിരിച്ചു കൊടുക്കാനോ ഇതിൽ അഭിപ്രായം പറയാനോ ഈ കമ്മിറ്റിക്ക് അധികാരമില്ല.
വേണ്ട അഭിപ്രായം ഞാനും കൂടെ പറയട്ടെ, കേട്ടിട്ട് മാഡം പറയും.
പറയട്ടെ അല്ലേ, ഇത് CIക്ക് നമ്മൾ കൊടുക്കുവാണ്, ഇതുപോലെ തന്നെ CIക്ക് കൊടുക്കുവാണ്, എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റിക്ക് കൊടുക്കുവാണ്.
ഞാൻ പറയാനുള്ള
നമുക്ക്
കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ജെന്യൂനിറ്റി പരിശോധിക്കണം, വാലിഡിറ്റി പരിശോധിക്കണം, സത്യസന്ധമായതാണോ വ്യാജമാണോ എന്ന്.
അതെല്ലാം ഇവിടെ റെക്കോർഡ് ചെയ്തതാണ്.
അല്ല എങ്കിൽ മാഡം 100-100 പേര് കുറെ ഈ ബന്ധപ്പെട്ട കോറി ഉടമയുടെ സ്വാധീനത്താൽ കുറെ ആപ്ലിക്കേഷൻസ് എഴുതി കള്ളൊപ്പുകളും പേരും വെച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ അത് അംഗീകരിക്കാൻ പറ്റും? ഞങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ പറ്റും? അതുകൊണ്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് മെമ്പറും അധികാരികളും ഇവിടെ ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ആ പേരുകൾ ശരിയാണോ ആ ഒപ്പുകൾ ശരിയാണോ എന്ന് അഡ്രസ്സ് ശരിയാണോ എന്ന് പരിശോധിക്കണം. അത് ചെയ്യാതെ ഇതിന്റെ ഭാഗമാകരുത്. അല്ലാതെ ഇത് മിനിറ്റ്സ് ആക്കിയാൽ അന്യായമുണ്ട്. പേര് വായിച്ചാലും മതി, പേരെങ്കിലും അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടല്ലോ.
Jasleen K, Beena Bansal Poredam, Shafi Karottu Cheruvila Puthenveedu, Sunilkumar Puthuval Puthenveedu Poredam,
madam ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അത് റെക്കോർഡ് ചെയ്യണം, ഏതൊക്കെ പേരുകളുണ്ട്, കാരണം നമുക്ക് അറിയണമല്ലോ. ആ ഓക്കെ, അത് തന്നാ മതി.
Dileep Kumar Aluvila Veedu Poredam, Premachandran Nair Lakshmi Mandiram Poredam, Vijayanpillai Melel Veedu Poredam, Suresh Babu R Krishnalayam Poredam, Naslen M Damul Bhajan Poredam, Ibrahimkutty Poredam Cheruvila Puthenveedu, Subaida Beevi Cheruvila Puthenveedu Poredam, PJ Sanilkumar Sheeja Vilasam Vettuvazhi Poredam, Santhosh Kumar Karthika Bhavan Poredam, Aneesh S Perumbalath Puthenveedu Poredam, Binoj Kumar Ratnapuri Moolankode Poredam, Suresh Babu Kallurkonam Poredam, Unnikrishnapillai Aswathy Bhavan Poovathur, EK Nisar Amanathulla Kalladathani, Yusuf Chelappally, Chelappally house Poredam, Saifuddin Meezhoor Charuvila Veedu Poredam, Pradeep Lal S Vimal Mandiram Poredam, G Chandrababu Kuzhivila Veedu Poredam, Navas E Charuvila Puthenveedu Poredam, Sajeena A Fathima Manzil Kalladathani, A Sirajuddin Sebinlan Kalladathani Poredam, Abdul Wahid Eettakuzhiyil Kalladathani, Johnson Sanubhavan 71 മറ്റ് അംഗങ്ങൾ, ശ്രീപത്മം പാലസ് chadayamangalam പോരേടം, സബീല അല്ലമീൻ മൻസിൽ പോരേടം, 30 പേരോളം ഭീമഹർജിയാണ്, 30 പേരോളം അതിൽ ഒപ്പിട്ടിട്ടുണ്ട്.
പേര് വെച്ച് നമുക്കറിയാം.
ബഷീർ ആയിഷ മൻസിൽ പോരേടം, ജിഷാദ് ഡി പുത്തൻവീട് പോരേടം, ജിഷാദിനോടൊപ്പം തന്നെ 72 പേർ, മറ്റ് 72 പേർ കൂടി അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. ജിഷാദ് ഡി പുത്തൻവീട് പോരേടം, സുനി ഷിബു,
ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള
രാജി കണ്ണൻപാറ, എൽസമ്മ നയനാൻ പോരേടം, തുഷാര തുളസീധരൻ അനിൽ വിലാസം മുട്ടത്തുകോണം പോരേടം, ഓമന തോമസ്, നജ്മൽ നൌഷാദ് മൻസിൽ പോരേടം, മുഹമ്മദ് ആസിഫ് ദാറുൽ ഹുദ പോരേടം, അൽ അമീൻ അമീൻ മൻസിൽ കിണറ്റുമുക്ക് പോരേടം, നൌഷാദ് നൌഷാദ് മൻസിൽ അരിയോട് പോരേടം, AR Riyas president മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിത്രയും അപേക്ഷകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
അല്ലാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോന്നോരോന്ന് കൊണ്ട് തന്നതോ? ഓ, അതെല്ലാം ഈ പേര് വായിച്ചതിൽ ഉൾപ്പെടും. ഓക്കെ. അല്ലാതെ എഴുതിക്കൊണ്ട് കൊടുത്തവരുടെ പേര്.
മൂലക്കോട് അവർ തന്നെ.
അപ്പൊ thank you sir.
അപ്പൊ ഈ പബ്ലിക് ഹിയറിംഗ് അവസാനിച്ചിരിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
നിങ്ങൾക്ക്.
തിരിച്ച് ഞങ്ങളുടെ നന്ദിയും നിങ്ങൾക്കെല്ലാം അറിയിക്കുന്നു. ഞങ്ങളെ അവസ്ഥ അവിടെ നിന്ന് മനസ്സിലാക്കിയത് സാർ. അവിടെ വന്ന സാറിനെ കാണാൻ കയറ്റി വിടത്തില്ല, KDM ഇല്ലെന്ന് പറയും. ഞങ്ങളല്ല, ഞങ്ങൾക്ക്.